ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളിയുടെ class, പുതിയ class നമുക്ക് കാണാം. ഇന്ന് ഒരു നീളമുള്ള സ്റ്റെപ്പായതുകൊണ്ട് ഞാനൊരു ഒറ്റ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ആ ഒരു സ്റ്റെപ്പ് അതായത് നമ്മൾ ഗണപതി സ്തുതി പാടുമ്പോൾ ആ ഗണപതി സ്തുതിക്ക് വേണ്ടി ആ സ്റ്റെപ്പ് മതിയാവും ഒരെണ്ണം. നമുക്കിനിയിപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നത് നിങ്ങളടുത്ത് നമുക്കിനിയൊരു തിരുവാതിരക്കളി അങ്ങനെ തന്നെ കളി, നമ്മൾ കുറേ സ്റ്റെപ്പ് പഠിച്ചിട്ടുണ്ടല്ലോ, ആ സ്റ്റെപ്പ് കോർത്തിണക്കിക്കൊണ്ട് നമുക്കൊരു തിരുവാതിര ഒരു പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പാട്ടിൻ്റെ തിരുവാതിര നമുക്ക് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മൾ ആദ്യം ഗണപതി സ്തുതിക്ക് എന്താ ചെയ്യേണ്ടതെന്നാണ് ഇപ്പം അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും അത് കണ്ടു നോക്കൂ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തിരുവാതിര തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഭൂമി വന്നിട്ട് ആ ഭൂമി ദേവി തൊട്ട് തൊഴും. നമ്മളിപ്പോൾ mohiniyattam ത്തിനും bharathanatiyam ത്തിനും ഏതിനായാലും kuchupudi, kerala എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു നമസ്കാര കർമ്മമുണ്ട് അല്ലേ, നമസ്കരിക്കും. അപ്പം നമുക്ക് തിരുവാതിരയ്ക്ക് നമ്മളെല്ലാവരും വെറുതെ തൊട്ട് നമസ്കരിക്കുന്നതാണ് ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തിരുവാതിരയുടെ തന്നെ ചില ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇട്ടിട്ട് നമുക്കൊരു നമസ്കാരം കൂടെ ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ട് അവരെ കൊണ്ട്. ഇനി മുതൽ എല്ലാവരും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. നമസ്കാരം. നമുക്കിതൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. അതിനു മുമ്പ് നമ്മുടേതായിട്ടുള്ള തിരുവാതിരയ്ക്ക് വേണ്ടുന്ന നമ്മളൊരു നമസ്കാരം ഉണ്ടല്ലോ, അത് ചെയ്യാം നമുക്ക്. റെഡിയാണല്ലോ? ശരി. 1 2 3 4 5 6 7 8. നമുക്ക് ഇങ്ങനെ നമസ്കരിക്കാം. നമ്മൾ ഇതാണ് നമസ്കരിക്കുന്നത്. സാധാരണ എല്ലാവരും ഇങ്ങനെ തൊട്ട് നമസ്കരിക്കാം, അങ്ങനെ ചെയ്യാം. ഇപ്പൊ തിരുവാതിരയ്ക്ക് തിരുവാതിര, mohiniyattam, bharathanatiyam, kuchupudi എല്ലാത്തിനും പ്രത്യേക പ്രത്യേക നമസ്കാരമുണ്ട്. നമ്മളിങ്ങനെ നമസ്കരിക്കുന്ന അത്രയേ ഉള്ളൂ. ശരി, നമുക്ക് സ്റ്റെപ്പ് പഠിക്കാം. പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്, കാണിച്ചു തരാം. കാല് കാണാമെന്ന് വിചാരിക്കുന്നു. പഠിക്കാനായിട്ട് സിന്ധു റിട്ടയർഡ് ടീച്ചറാണ് പുള്ളി. ഇപ്പൊ എല്ലാവരും അങ്ങനെയുള്ള ഇത് റിട്ടയർഡ് ബാങ്ക് ഓഫീസറാണ്, ഇത് റിട്ടയർഡ് ടീച്ചറാണ്. റിട്ടയർഡ് ആണോ? അതെ. ഇതല്ല, പഠിക്കുന്ന കുട്ടിയാണ്, പക്ഷെ വീട്ടമ്മ കൂടിയാണ്. ശരി, നമുക്ക് സ്റ്റെപ്പ് ചവിട്ടി കാണിച്ചു തരാം. 1 2, നീ ഇടത് കാല് 3 പുറകിൽ വെച്ചു, വലത് കാല് 4, പിന്നെ 5 വീണ്ടും ഇടത് കാല് വെച്ചു, ഇനി 6 പറയുമ്പോൾ രണ്ടും ഒരുമിച്ച് ചെയ്തു, 7 8. മനസ്സിലായല്ലോ അല്ലേ? ചെയ്തു നോക്കാം അല്ലേ സ്റ്റെപ്പ്? ആ ചെയ്തോളൂ. 1 2 3 4 5 6 7 8 പുറകിൽ വെച്ചു. ആ സംശയമുണ്ടോ?
ഇല്ല.
ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4, ഫോർത്ത് അങ്ങനെ തന്നെയാണ് കൈ, കാല്. 5 6 7, പുറകിൽ 8. മനസ്സിലായല്ലോ അല്ലേ? ഇനി നമ്മൾ ഇതിന്റെ ബാക്കി സ്റ്റെപ്പാണ് അടുത്ത ചെയ്യേണ്ടത്. ആ കുട്ടി മാത്രം ഒന്ന് ഒറ്റയ്ക്ക് ചെയ്യും സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് ചെയ്തോളൂ, ഒന്നുകൂടെ ചെയ്തോളൂ. 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിന്റെ ബാക്കി സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ പഠിച്ചുള്ള സ്റ്റെപ്പാണ്, അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് അധികം ഞാൻ ചെയ്യിപ്പിക്കുന്നില്ല. അടുത്ത സ്റ്റെപ്പ്, ഇതിന്റെ ബാക്കിയുള്ള സ്റ്റെപ്പാണ് ചവിട്ടാൻ പോകുന്നത്. അത് വീണ്ടും ഇത് തന്നെയാണ്. 1 2 3 4 5 6 7 8.
അതല്ല, നാല് വേണ്ടായിരുന്നു.
7
ഏ രണ്ട് രണ്ട്.
നാല്.
പക്ഷെ നമ്മൾ കളിച്ച് കഴിയുമ്പോ
2 3 4 5 6 7 8. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്, മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി.
ഓക്കെ, നമുക്ക് ചെയ്യാൻ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം, പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം.
ആ. ആ, റെഡിയാണ്.
റെഡിയാണല്ലോ? ശരി, ചെയ്യാം നമുക്ക്. 1 2 3 4 5 6 7 8.
7,
പുറകിലാണ് കാല്. ഇനി അടുത്ത രണ്ടാമത്തെ ഇപ്പം പഠിച്ച സ്റ്റെപ്പ് വീണ്ടും ചെയ്യാം. വീണ്ടും 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. പെട്ടെന്ന് പഠിച്ചെടുത്തത് അല്ലേ? മനസ്സിലായിരുന്നു? സംശയമുണ്ടോ?
അങ്ങോട്ട് ഇല്ല ഇല്ല.
അങ്ങോട്ട് പോയി നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? 1 2 3 4 5 6 ചേർത്ത് 7 8. പുറകിൽ വെക്കണം കാര്യം. ഇനി വീണ്ടും അതേ കാലം 1 ചവിട്ടണം. 1 2 ഒന്നുകൂടെ 3 4 അങ്ങോട്ടാണ് 5 6 7 8. 7 പുറകിൽ വെക്കണം.
അതെ അതെ, മനസ്സിലായി.
അതേ പറഞ്ഞാൽ മതി, ചെയ്യണം.
ആ.
7 8.
മനസ്സിലായല്ലോ സ്റ്റെപ്പ് അല്ലേ?
അതെ അതെ.
ശരി, നമുക്കിനി ഇതിന്റെ കൈ എടുക്കാം. ഇതിന്റെ കൂടെയുള്ള സ്റ്റെപ്പ് തന്നെയാണ് അത്. 1 2 3 4.
പ്രാവശ്യം.
ഞാൻ പോണം ഇവിടെ. കൈ എടുക്കാം. കൈ പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ചെയ്യുന്ന കൈ തന്നെയാണ്. നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? റെഡി? ഗജാനനം ഭൂതഗണാദി സേവിതം കവിത്തജംബോ ഫലസാര ഭക്ഷിതം ഉമാസുതം ശോക വിനാശ കാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. അത് നമ്മൾ ഗണപതിയുടെ സ്തുതി പാടുമ്പോൾ ചെയ്യാനുള്ളതാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്.
ഉം.
ഇനി നമുക്ക് അടുത്തത് പഠിക്കേണ്ടത് സരസ്വതിയുടെയാണ്. അപ്പൊ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അത് പഠിക്കാം.
ഉം. ഓ.
എല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ച് നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയി പോകും.
ഉം.
അതുകൊണ്ട് ഇപ്പൊ ഗണപതിയുടെ നമ്മൾ പഠിച്ചു അല്ലേ, ഒരുവിധം ശരിയായി, കുറച്ചും കൂടെ ശരിയാക്കണം.
അതെ. ഉം. ആ.
അപ്പൊ നമ്മൾ സ്റ്റെപ്പ് ചെയ്തല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഈ കുട്ടിയെ കൊണ്ട് നമുക്കൊന്ന് മുഴുവനും ചെയ്ത് കാണാം.
ഉം. ആ, ചെയ്യാം.
ഓക്കെ ആണല്ലോ?
അതെ. ഉം.
ശരി, നമുക്ക് നോക്കാം. പാടിത്തരാം. റെഡിയാണല്ലോ? ഗജാനനം ഭൂതഗണാദി സേവിതം കപിത്തജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശ കാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
നമസ്കാരം.
നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.
ഉം.
ഇന്നത്തെ സ്റ്റെപ്സ് ഒക്കെ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ് നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയതെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചതൊക്കെ തന്നെയാണ്, അതിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കണക്ട് ചെയ്ത് ഒരു പുതിയ സ്റ്റെപ്പ് ആകും. അങ്ങനെ സരസ്വതിയുടെ, ദേവിയുടെ, അങ്ങനെ പറയും. സരസ്വതി എന്ന് പറയുന്നില്ല, ഗണപതിയുടെ സരസ്വതി ദേവിയുടെ നമുക്ക് ചെയ്യാം.
ഉം. ഉം.
അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം. നമുക്ക് നമസ്കരിക്കാം.
ഉം.
1 2 3 4 5 6 7 8. ശരി, അടുത്ത ക്ലാസ്സിൽ കാണാം. ശരി. ഇവിടെ തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെടും. കുറച്ച് ലെങ്തി ആയിട്ടുള്ളതാണ്, പക്ഷെ നമ്മളെല്ലാം ഈ പഠിച്ച സ്റ്റെപ്സുകളാണ്. അതിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കോർത്തിണക്കി കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇത്രയും നേരം നിങ്ങൾ കണ്ടതിനും നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.